കൂടെ ശ്രീ വേണു രാജാമണി നമ്മളോടൊപ്പം ചേർന്നിട്ട്. പി ബസന്ത്, ഞാൻ അങ്ങയിലേക്ക് തിരികെ വരാം. ശ്രീ വേണു രാജാമണി, ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി നമുക്കറിയാവുന്നതാണ്, പഹൽഗാം അറ്റാക്ക് മുതൽ ഇങ്ങോട്ട് വന്ന് 4 ദിവസമായി അത് അതിന്റെ ഏറ്റവും തീവ്രമായ സംഘർഷാവസ്ഥയിലേക്ക് പോയതിനു ശേഷം Ceasefire നിലവിൽ വന്നിരിക്കുകയാണ്. ഏതു തരത്തിൽ ഇത് പ്രാബല്യത്തിൽ വന്നു, എന്തു ചർച്ചകൾ ഇതിന് കാരണമായി എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വയം ട്വീറ്റ് ചെയ്ത് ഇതിന് അമേരിക്ക ഇന്നലെ രാത്രി മുഴുവൻ ഇരു രാജ്യങ്ങളോടൊപ്പം സംസാരിക്കുകയും അവരെ ഒരു സീസ് ഫയറിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തതിന്റെ ഫലമായി ഇന്ത്യയും പാകിസ്ഥാനും ഒരു സീസ് ഫയറിന് എഗ്രി ചെയ്തിരിക്കുന്നു എന്ന് അറിയിക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഈ രണ്ട് DGMOസും തമ്മിലുള്ള ചർച്ചയുണ്ടായി എന്ന വാർത്ത വരുന്നതും. ഇപ്പോൾ ഫോറിൻ സെക്രട്ടറി ഒരു പ്രസ് കോൺഫറൻസ് നടത്തി ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ Ceasefire പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് എന്ന വാർത്ത നൽകിയത്. ഇതിന്റെ പിന്നിൽ തീർച്ചയായും അമേരിക്കയും സൗദി അറേബ്യയും, സൗദി അറേബ്യയുടെ Minister of State for Foreign Affairs ഇരു രാജ്യങ്ങളിൽ വന്നിരുന്നു. അവരുടെ ഫോറിൻ മിനിസ്റ്ററും ഇരു രാജ്യങ്ങളുടെ നേതാക്കന്മാരെ വിളിച്ച് അവരോട് ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു Ceasefire ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. അതിൽ നിന്നും ഇരു രാജ്യങ്ങളുടെയും സിവിലിയൻ പോപ്പുലേഷന് ഒരുപാട് ആശ്വാസം ലഭിക്കും. ഇപ്പോൾ ജീവിതത്തിനുണ്ടായ ഡിസ്റപ്ഷൻ ഉടനെ തന്നെ അവസാനിക്കും എന്ന് നമുക്ക് ആശിക്കാം.
അമേരിക്ക അല്ലാതെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ, ഇപ്പൊ സൗദി അടക്കം, സൗദിയിലെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തുന്നു, പാകിസ്ഥാനിലെത്തുന്നു, അങ്ങനെ വലിയ ഇടപെടൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആ നിലയ്ക്കുള്ള ചർച്ചകൾ കൂടി പാകിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാകും. ആ ചർച്ചകൾക്കുപരി അവർ ഏറ്റുവാങ്ങിയ നഷ്ടം കൂടി അവരെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാകും അല്ലേ?
സമ്മർദ്ദം ഇരു രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളും എടുത്ത നിലപാട് ഇത് ഇരു രാജ്യങ്ങളും ഡീ എസ്കലേറ്റ് ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലൊരു Ceasefire ഉണ്ടാകുക എന്നുള്ളത് എല്ലാ രാജ്യങ്ങളുടെയും ആഗ്രഹമായിരുന്നു. അതിന് ഒരു രാജ്യം പോലും എതിരായിട്ടൊരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇരു രാജ്യങ്ങളുടെ മുകളിലും സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും എങ്ങനെയെങ്കിലും ഇത് നിർത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയായിരിക്കും കാത്തിരുന്നത്. അവർക്ക് രണ്ടുപേർക്കും പൊളിറ്റിക്കൽ പോയിന്റ്സ് സ്കോർ ചെയ്യാനുണ്ടായിരുന്നു. ഇന്ത്യക്ക് ഇതുപോലൊരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായാൽ അതിന് ശക്തമായ മറുപടി പാകിസ്ഥാനുള്ളിൽ തന്നെ നൽകും, അവിടെ ടെററിസ്റ്റിനെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കും എന്ന ഒരു മെസ്സേജ് പാകിസ്ഥാന് നൽകാനുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ സോവറിനിറ്റി ഇന്ത്യ വയലേറ്റ് ചെയ്താൽ അതിന് ഇന്ത്യക്ക് മറുപടി നൽകാനുള്ള കഴിവ് പാകിസ്ഥാനുണ്ട് എന്ന മെസ്സേജ് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൺവേ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇത് രണ്ടും അന്യോന്യം കൺവേ ചെയ്ത സ്ഥിതിക്ക് ഇനി ആ ഒരു ക്ലാഷും ആ ടെൻഷൻസും ഹോസ്റ്റിലിറ്റീസും തുടർന്ന് കൊണ്ടുപോകുന്നതിൽ രണ്ടുപേർക്കും താല്പര്യമില്ലായിരുന്നു. ഇന്ന് നേരത്തെ തന്നെ ഇന്ന് പാകിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇഷ്യൂ ചെയ്തിരുന്നു, ഇന്ത്യ അറ്റാക്സ് നിർത്താൻ തയ്യാറായാൽ പാകിസ്ഥാൻ സീസ് ഫയറിന് തയ്യാറാണ് എന്നുള്ളത്.
അതെ,
ഇന്ത്യയുടെ എല്ലാ പ്രസ്താവനയിലും നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു കാണിച്ചത് നമ്മളുടെ ആക്ഷൻസ് എല്ലാം വളരെ റെസ്പോൺസിബിൾ ആണ്, വളരെ മെഷേർഡ് ആണ്, വളരെ പ്രൊപ്പോർഷനറ്റ് ആണ്, നോൺ എസ്കലേറ്ററി ആണ്. അപ്പൊ ഈ ശബ്ദങ്ങളെല്ലാത്തിനും നമുക്ക് നൽകുന്ന മെസ്സേജ് ഇന്ത്യ ഇതൊരു വലിയൊരു യുദ്ധമാക്കി മാറ്റാൻ ആഗ്രഹിച്ചിരുന്നില്ല, ഒരു ലിമിറ്റഡ് ആക്ഷനായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ ലിമിറ്റഡ് ആക്ഷനിൽ ചുരുക്കി നിർത്താൻ തന്നെയാണ് ഇന്ത്യയുടെ ആഗ്രഹം.
ശരിയാണ്. നമ്മുടെ ആ ദൗത്യം അല്ലെ, ഭീകരവാദത്തിനെതിരായ നമ്മുടെ പോരാട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം അത് പൂർത്തിയാകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. വളരെ നന്ദി ശ്രീ വേണു രാജാമണി പ്രതികരണം അറിയിച്ചതിന്.
ഇപ്പോൾ എസ് ജയശങ്കറിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്.
ഇപ്പോൾ യെസ്,
India and Pakistan have today worked out an understanding on stoppage of firing and military action എന്നുള്ള ഏറ്റവും പ്രധാനമായ തീരുമാനം എസ് ജയശങ്കർ തന്നെ അറിയിക്കുകയാണ്, രാജ്യത്തെ അദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിലൂടെ അറിയിക്കുകയാണ്.
ശേഷമുള്ള വരികളും ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.